ഹലോ, ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു പതിനാല് ലക്ഷത്തിൻ്റെ വീടാണ്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ ഒരു വീട്, ഒരു അഞ്ച് ആറ് വർഷം പഴക്കമുണ്ടാവും എന്നാണ് ആ വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. ആ വീടിൻ്റെ ഉടമസ്ഥൻ മറ്റൊരാളിൽ നിന്ന് എടുത്ത വീടായി. ഒരു ആറ് വർഷമായിക്കുന്നു, അഞ്ച് ആറ് വർഷമായിക്കുന്നു എന്നാണ് പറഞ്ഞത്. നല്ല വൃത്തിയുള്ള വീട്. ആ വീടാണ് നമുക്ക് കാണുന്നത്. ഇതിലേക്ക് വഴി ഒരു ഓട്ടോറിക്ഷ പോകുന്ന വഴിയുള്ളൂ. ഇനി അടിയിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ കാറും പോരും എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ വെള്ളം, വെള്ളത്തിൻ്റെ കാര്യം വെച്ചെങ്കിൽ ലൈൻ വെള്ളമാണ്. അത് രണ്ട് ടാങ്ക് ഉണ്ട്, ഒരു അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നു. ആ രണ്ട് ടാങ്ക് വെള്ളം നിറക്കും. ഒന്ന് ഒന്നിട വിട്ട് വെള്ളം വരും. അപ്പോൾ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, ഉപയോഗത്തിന് ലൈൻ വെള്ളം തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ്. രണ്ട് ടാങ്ക് അതിന് അതിൻ്റെ മുകളിലുണ്ട്. അതൊന്നും വിൽക്കുമ്പോൾ അത് അടക്കേക്കാൻ വിൽക്കാം. പിന്നെ കടലാസ്പരമായിട്ട് ഒക്കെ റെഡിയാണ്. ഇപ്പോൾ കുറച്ച് കടബാധയുണ്ട്. അപ്പോൾ ആധാരം ആ ബാങ്കുമായി ബന്ധപ്പെട്ടാൽ അപ്പോൾ നിയമപരമായിക്കാണ്ട് അതിൻ്റെ രേഖ ശരിയാക്കിക്കാണ്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമെന്നാണ് അവർ പറഞ്ഞത്. ഒരാഴ്ച രണ്ടാഴ്ചൻ്റെ ഒരു ഇട ടൈമേ ഉണ്ടാവുള്ളൂ രജിസ്റ്റർ ചെയ്യാൻ എന്ന് പറഞ്ഞവർ. അപ്പോൾ ഈ വീട് നിങ്ങൾ കാണാം. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. നല്ല വൃത്തിയിലെ വീടാണ്. ഒരു പതിനാല് ലക്ഷമാണ് വില പറഞ്ഞത്. അപ്പോൾ വില കുറഞ്ഞൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ആ ടോപ്പ് കീപ്പിട്ട് കൊടുത്താലും വില പറഞ്ഞിട്ടുണ്ട് അവർ. ഏ അപ്പോൾ നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ നമ്പറിൽ വിളിക്കുക. വീട് കാണാ, കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വീട് എടുത്താൽ മതി. ഓക്കെ, നമുക്ക് ആ വീട് വീടിൻ്റെ വീഡിയോയിലേക്ക് പോവാം. Okay, thank you. പിന്നെ ഏതെങ്കിലും വീട് എടുത്ത് ആദ്യം നമ്മൾ വഴിയാണ് നോക്കണ്ടേ, വഴി ഉണ്ടോ നോക്കണം. അപ്പോൾ ഇതിൻ്റെ വഴി ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ വീടിൻ്റെ നേരെ മുമ്പിൽ നിന്നാണ് നോക്കേണ്ടത്, മുന്നിൽ നിന്നാണ് നോക്കുന്നത്. അവിടെ മെയിൻ റോഡ് പോകുന്നത് കാണാൻ കഴിയും. ഇതാ ഈ വീടിൻ്റെ മുൻഭാഗത്ത് നിന്നാണ് നോക്കേണ്ടത്. ഇതാ വീട് ഇതാ. ഏഹ് അവിടെ നിന്ന് നോക്കിയാൽ ഒരു പത്ത് നൂറ് നൂറ്റി അമ്പത് മീറ്റർ ഉണ്ടാവുള്ളൂ. നമുക്കതിൽ പോയി നോക്കാം ആ വഴിയിലൂടെ താഴെ മെയിൻ റോഡ് വരെ. ആനക്കയം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ കറക്റ്റ്, മഞ്ചേരി ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ കണക്കങ്ങോട്ട്, മലപ്പുറത്ത് നിന്ന് എട്ട് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും, പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും. ഇതാ ഇതിൽ ഏകദേശം ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് പോരും എന്നാണ് അവർ ഉദ്ദേശിച്ച് പറഞ്ഞത്. അതിന് വലിയ വണ്ടി ഒരു കാറും ഇതൊക്കെ പോരണമെങ്കിൽ അവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താൽ കിട്ടും. തൊട്ട് അടി കണ്ടില്ലേ, കല്ല് ഇങ്ങനെ പതിച്ച് വെച്ചിരിക്കണു.
അതിൻ്റെ അകത്താണ് ഈ വഴി കിടക്കേണ്ടത്. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് സുഖമായിട്ട് പോരാൻ കഴിയും. പിന്നെ മൈക്രോ സ്കൂട്ടർ പോകും എന്ന് ഉറപ്പാണ്. അപ്പോൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. ചിലപ്പോൾ അതിലെ വണ്ടി കാറും പോകാൻ സാധ്യതയുണ്ട്. ഇതാണ് മെയിൻ റോഡ് കണ്ടോ, മെയിൻ റോഡ് നല്ല ധാരിട്ട നല്ല മെയിൻ റോഡത്. ഈ റോഡ് ആനക്കാൻ പന്തലൂർ റോഡത്. ഇത് ഈ പന്തല്ലൂർ പാണ്ടിക്കാട് മണ്ണാർക്കാട് പോണ റോഡത്. നല്ല റോഡ്, ഹൈവേ മോഡൽ റോഡത്. ഏ അവിടെ നിന്നാൽ നമുക്ക് ഈ വീട്ടിലേക്ക് ഏകദേശം ഒരു നൂറ്റി അമ്പത് മീറ്റർ ഉണ്ടാവും. ആ മതിലിൻ്റെ ആ എൻഡിൽ നോക്കിയാൽ മതി. ഒരു നൂറ്റി അമ്പത് മീറ്റർ നമുക്ക് ഉദ്ദേശിക്കാം. നമുക്ക് വീടിൻ്റെ അകം നോക്കാം. ആദ്യം വീടിൻ്റെ അതിരുകൾ നോക്കാം നമുക്ക്. ഏത് വീടും അതിനാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത് അല്ലേ? അപ്പോൾ ഈ അതിരുകൾ ഇതാ, ഈ അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളൂ. ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒതുങ്ങേണ്ട ഒരു വീട്. അപ്പോൾ ഈ അതിര് ഇതാ ഈ കാണുന്ന ഈ ഭാഗങ്ങളാണ്. ഒന്നും കൂടി വിശദമായി നമുക്ക് നോക്കാം. ഇതാ മുൻവശത്ത് കുറച്ച് കേപ്പുണ്ട് ഈ വീടിന്. ഇവിടെ മണ്ണിട്ട് താത്ത ഈ ഭാഗങ്ങൾ മാത്രമാണ്. നമുക്ക് ഈ ഭാഗം ആദ്യം നോക്കാം. ഈ ഭാഗത്ത് ഇതാ ഇതാണ് അതിൻ്റെ അതിര്. തൊട്ടടുത്ത് വേറൊരു വീടുണ്ട്. ഏ ഇതങ്ങനെ മുൻവശത്ത് വീടുണ്ട്. പിന്നെ ഈ ഭാഗം ഈ ഭാഗത്ത് കുറച്ച് മുൻവശത്ത് നല്ല കേപ്പുണ്ട്. ഈ ഭാഗത്ത് മണ്ണെടുത്ത ഈ തിണ്ടുണ്ടല്ലോ, ഈ തിണ്ടാണ് അതിര് കണ്ടോ. മണ്ണെടുത്ത് താത്തിക്കണം. ആ താത്തിയ ഭാഗമാണ് അതിര്. അഞ്ച് സെൻറ്റ് സ്ഥലമല്ലേ, അപ്പം അഞ്ച് സെൻറ്റിന് അതിരാ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു കൊട്ടത്തളുണ്ട്, പുറത്തൊരു കക്കൂസുണ്ട്. പിന്നെ അതല്ല ഈ ഭാഗത്ത് നോക്കാം നമുക്ക് കണ്ടോ. പിന്നെ പുറത്ത് ഒരു കക്കൂസ്. പിന്നെ ഈ ഭാഗത്ത് അതിര് ഇങ്ങനെയാണ് കണ്ടോ. അത്യാവശ്യം കേപ്പൊക്കെ ഉണ്ട് അതിന്. ഏ ഈ ഭാഗം ഒരു ഫ്ലോട്ട് ബുക്കാണ്ട്, ചെറിയൊരു ഇത്. പിന്നെ അങ്ങേ ഭാഗം ഇങ്ങേ ഭാഗം കൊയ്വാണ് ഈ വീടുകളാണ്. പിന്നെ ഈ ഭാഗം ഇങ്ങനെ ഈ അതിരടക്കേണ്ടതാ. ഈ സൈഡ് ഇങ്ങനെ തന്നെ നമ്മൾ നേരത്തെ നോക്കിയ സൈഡാണ്. അപ്പോൾ വീടിൻ്റെ അതിരുകളൊക്കെ ഏകദേശം ഇങ്ങനെയാണ് കാണുന്നത്. പിന്നെ ഇനി വീടിൻ്റെ അകം നമുക്ക് നോക്കാം. ഈ അതിരുകൾ നോക്കിയാൽ കണ്ടോ, ഇവിടെയൊക്കെ മുൻവശേ ഒരു തെങ്ങുണ്ട്, അവിടെ ഒരു കേപ്പുണ്ട്, സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മുൻവശത്ത് നല്ലൊരു കേപ്പുണ്ട് ഈ വീടിന്. ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഏരിയ ഇതാണ്. സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് നല്ല വൃത്തിയിലെ വീടത് അല്ലേ. ഒരു അഞ്ചാറ് വർഷം പഴക്കമുണ്ട് പാടില്ല വീടിന് ആ പഴക്കം തോന്നിക്കൂല, അത്രയും വൃത്തിയിലെ വീടത്. ചളിയോ പൊടിയോ ഒന്നുമില്ല കണ്ടോ, നല്ല വൃത്തിയില്ല ഇതുണ്ട്. പിന്നെ മുകൾ ഭാഗത്ത് ഓടിട്ട് കാണ്ട് ഫാഷനായി കാണ്ട് സിറ്റ് ഔട്ട് ഉണ്ടായിക്കാം. ഇത് ഉണ്ടാക്കാൻ കാരണമുണ്ട്. ആദ്യം ഇതിൻ്റെ മുൻഭാഗം ആ ഭാഗമായിരുന്നു, അതിലേന് പോയി. അപ്പോൾ ഇതിൽ ചെറിയ റോഡ് വന്നപ്പോൾ ഇങ്ങോട്ട് സിറ്റ് ഔട്ടാക്കി മാറ്റിയതാണ്. അതാണ് ഈ ഓടിട്ട് കാണ്ട് സിറ്റ് ഔട്ട് അല്ല വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകം നോക്കാം. അകം ലിവിങ് റൂം, അത് ലിവിങ് ഏരിയ, ഇത് ലിവിങ് ഏരിയ. സിറ്റ് ഔട്ട് നേരെ അകത്തേക്ക് ലിവിങ് ഏരിയ കണ്ടോ.
ലിവിങ് ഏരിയ ഉണ്ട്. നമുക്ക് ഒന്ന് ഇതിൻ്റെ നമുക്ക് മേലെ റൂഫൊക്കെ നോക്കാം. റൂഫൊക്കെ നല്ല കണ്ടീഷനാണ്, ചോർച്ചൊന്നും എവിടെയില്ല. നിങ്ങൾക്ക് നോക്കാമല്ലോ, പറ്റിച്ച് വന്ന് നോക്കിക്കൊണ്ട്. നല്ല കണ്ടീഷനിലെ വീടത്, വൃത്തിയിലെ വീടാണ്. ഇത്രയും കാലമായിട്ടും റൂഫിനൊന്നും ഒരു പ്രശ്നമല്ല. ഒരു അവൻ പറഞ്ഞ അഞ്ചാറ് വർഷം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. അവനൊരു വേറെ ആളുടെ എടുത്ത വീടാണ്. ഏ അപ്പോൾ വീടിൻ്റെ അകം ഒന്ന് നോക്കിയാൽ മതി. പിന്നെ ഇവിടെ ഒരു വാസ് ഇതാ ലിവിങ് റൂമും ഇത് അത്ര ഏരിയ ലിവിങ് റൂമുണ്ട്. മേലെ ഡിവൈഡ് ചെയ്തിട്ട് ലിവിങ് റൂമാക്കിയിട്ടുണ്ട്. ഏ ഇത് കിച്ചണിക്കുള്ള വഴിയുണ്ട്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം, ആ ഭാഗത്ത് ഒരു ബെഡ്റൂം ഉണ്ട്. ഇതാ ഇതാണ് പഴയ സിറ്റ് ഔട്ട്. അത് റൂമാക്കി മാറ്റിക്കാം പിന്നെ അവർ. കാരണം വഴി മുമ്പ് അങ്ങോട്ടായപ്പോൾ അങ്ങോട്ടാക്കിയപ്പോൾ ഇതൊരു ചെറിയ റൂമാക്കി മാറ്റി സിറ്റ് ഔട്ടിൻ്റെ ഭാഗം. അതാ ചെറിയ അത്യാവശ്യം ആ ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന റൂമല്ലേ, അത്യാവശ്യം നീളുണ്ട്. ഏ ആ സിറ്റ് ഔട്ടിൻ്റെ റൂമും കൂട്ടിയാൽ മൂന്ന് റൂമാണ് ഈ വീടിനുള്ളത് കേട്ടോ. പിന്നെ മൂന്ന് റൂം അവിടെ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത ബെഡ് ഒരു ബെഡ്റൂമുണ്ട്. ഈ ബെഡ്റൂം ഒന്ന് നോക്കാം. അതിന് ചാരിയ ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമും തന്നെ അല്ലാത്ത ദിവസം നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഒക്കെ വൃത്തിയുള്ള ബെഡ്റൂമാണ്. ഈ നമ്മൾ ചുമരൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ചളിയോ പൊടി ഒന്നുമില്ല. ഒരു കുറഞ്ഞൊരു ചെറിയ പെയിൻറ്റ് ടച്ചിങ് മാത്രം ചെയ്താൽ മതി ഈ വാങ്ങുന്നവർക്ക്. അങ്ങനെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് ഇതിൽ. അറ്റാച്ച്ഡ് ബാത്റൂമിന് സാധാരണ ക്ലോസറ്റാണ്, യൂറോപ്പല്ല. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ അടുത്ത നെക്സ്റ്റ് ബെഡ്റൂം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഈ ബെഡ്റൂം നല്ല വൃത്തിയുള്ള ബെഡ്റൂമാണ്. അപ്പോൾ ഒക്കെ ഉണ്ട് ബെഡ്റൂമിൽ. റൂഫിങ്ങിനും കുഴപ്പമില്ല, ചോർച്ചൊന്നും എവിടെയില്ല. നിങ്ങൾക്ക് വരുമ്പോൾ ശരിക്കും നോക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വന്ന് നോക്കാം. നമുക്ക് പറ്റി ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി. ഇതാ പിന്നെ അതിന് കിച്ചണാണ്. കിച്ചൺ ഇതങ്ങനെ കിച്ചൺ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ആയിക്കാം. കിച്ചണ് ഇവിടെ ഈ കിച്ചൺ റൂഫ് ഇവിടെ ഇവിടെ അടുപ്പുണ്ട്. അപ്പോൾ റൂഫ് കിച്ചൻ്റെ റൂഫ് ആസ്പെറ്റാസ് ആട്ടോ, ഷീറ്റാണ്, ഷീറ്റ്. അങ്ങനെയാണ് കിച്ചൺ. അപ്പം അങ്ങനെ കൂട്ടിയത് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ടാവും ഈ ആസ്പെറ്റാസിൻ്റെ റൂഫൊക്കെ കൊടുത്താൽ കൂട്ടിയാൽ. കിച്ചൺ അങ്ങനെ അലങ്കരിച്ചിരിക്കുകയാണ്. അതേമാതിരി പുറത്തൊരു വർക്ക് ഏരിയ ഉണ്ട്, അത് അത്യാവശ്യം വലിപ്പമുണ്ട്. അതേമാതിരി പുറത്തൊരു ബാത്റൂമും ബാത്റൂമുണ്ട്, അത് അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ്. ഒക്കെ ആസ്പെറ്റാസ് കൊണ്ടാണ് പുറത്ത് വർക്ക് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള വർക്ക് ഏരിയ. പിന്നെ അവിടെ കുറച്ച് വസ്ത്രങ്ങൾ തോറ്റിട്ടുണ്ട്, അതാണ് ആ ഫോട്ടോ എടുക്കാൻ വർക്ക് ഏരിയ. പിന്നെ കിച്ചൺ തന്നെ അത്യാവശ്യം സൗകര്യമുള്ള കിച്ചണാണ്. പിന്നെ നല്ല ടൈൽസ് ഒക്കെ മാർബിൾ പതിച്ച് നല്ല വൃത്തിയിൽ കൊണ്ടെടുക്കുന്ന വീടാണ്.
അപ്പോൾ ഈ വീട് ഈ വീടിന് അവർ ചോദിക്കുന്ന വില പതിനാല് ലക്ഷമാണ് ചോദിക്കുന്നത്. വീട് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ചിലപ്പോൾ ഇതിൻ്റെ വാർപ്പ്. അങ്ങനെ ആക്കി കെട്ടിയ കിച്ചണ് വർക്കേരിയ കൂട്ടി ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. വന്ന് നോക്കുക, ഇഷ്ടപ്പെട്ട നമുക്ക് കച്ചവടം അടിക്കാം. പതിനാല് ലക്ഷമാണ് ഈ പാർട്ടിയൊക്കെ ചോദിക്കുന്നത്. ഇപ്പോൾ ഇതിന് ഇഷ്യൂ ഉണ്ട്. ആ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇത് അദ്ദേഹത്തിന് കുറച്ച് കടമുണ്ട്. കട കടം ബാധ്യത ബാങ്കുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിൻ്റെ ആധാരം ബാങ്കിലുണ്ട്. അപ്പോൾ അവർ ഇത് കച്ചവടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കച്ചവടം അടിച്ചാൽ അത് നിയമപരമായി എല്ലാം റെഡിയാക്കി കൊണ്ട് തരും. ഒരു പ്രശ്നമില്ലാതെ ആധാരം രജിസ്റ്റർ ചെയ്ത് ചെയ്യും, എല്ലാ കടങ്ങളൊക്കെ വീട്ടിയിട്ട്. അപ്പം വേറെ ഒക്കെ ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടില്ലേ, ഏകദേശം ഫുള്ള് കണ്ടില്ല. രണ്ട് ടാങ്ക് വെച്ചിരിക്കാൻ. പിന്നെ വെള്ളം വെള്ള സൗകര്യം എന്നാൽ ഇത് ലൈൻ വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. കിണർ കുത്തിയിട്ടില്ല അവർ. ലൈൻ വെള്ളം മാത്രം. ലൈൻ വെള്ളം ഏതാ ദിവസം വരും, ഒന്ന് ഒന്നിട വിട്ട ദിവസങ്ങൾ വരും. അപ്പം മുകളിൽ രണ്ട് ടാങ്ക് ഉണ്ട്, ആ ടാങ്ക് വെള്ളമാക്കും. അങ്ങനെ അത്യാവശ്യം വെള്ളം അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കിണറിനെ പറ്റി അവർ ചിന്തിച്ചിട്ടില്ല. ഏഹ് ആ രണ്ട് ടാങ്കും ഈ വീട് വിൽക്കുമ്പോൾ ഇതിനൊപ്പം ഉണ്ടാവും കേട്ടോ, എടുക്കൂല ഒരു സാധനം അതിനെടുക്കുക എന്നോട് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച്. ഓക്കെ, മറ്റേ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.